IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഞങ്ങൾ വരുന്നത് എരുമേലിക്കപ്പുറം പമ്പാ 100 കിലോമീറ്റർ അകലെ നിന്നാണ്. എൻ്റെ പേര് തോമാച്ചൻ ഒഴുകയിൽ, ഇത് ഭാര്യ ലൂസി. ഇത് ഞങ്ങളുടെ ആറാമത്തെ മകൻ ജോൺ പോള്. ഞങ്ങളിവിടെ 20 വർഷമായിട്ട് IMSൽ വന്ന് അമ്മയുടെ അടുത്ത് സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങൾക്ക് 5 മക്കളുണ്ടായിരുന്നു. 5 മക്കളിലെ മൂത്തയാൾ കുന്നന്താനത്തുള്ള LSDP സന്യാസ സമൂഹത്തിലെ സിസ്റ്ററായി ഉടുപ്പിട്ട് 1 വർഷമായി. അങ്ങനെ പിന്നെ രണ്ടാമത്തെ മോള് BSc നഴ്സിങ്ങിന് പഠിക്കുന്നു. മൂന്നാമത്തെ ആൾ ഇപ്പോൾ കപ്പൂച്ചിൻ സെമിനാരിയിൽ ചേർന്നു പഠിക്കുകയാണ്. അപ്പോൾ ആ ഒരാൾ സെമിനാരിയിൽ പോയി ദൈവത്തിന് അർപ്പിക്കുമ്പം ഞങ്ങൾക്കൊരു മകനോട് ഉണ്ടായിക്കൊള്ളാം ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അഞ്ചാമത്തെ മകൾ ഉണ്ടായിക്കഴിഞ്ഞ് 10 വർഷത്തിന് ശേഷം ഇപ്പോൾ ഞങ്ങൾക്ക് ഒരാളെ കൂടി ദൈവം തന്ന് സഹായിച്ചു. ഞങ്ങളുടെ വിവാഹത്തിൻ്റെ 25-ാം വാർഷികമാണിത്. അപ്പം ദൈവം ഞങ്ങളെ വളരെ അനുഗ്രഹിച്ചു. പിന്നെ ഈ ആറാമത്തെ മോനുണ്ടായപ്പോൾ പിന്നെ പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പ് ഇവിടെ IMS വന്ന് തപസ് കൂടി പ്രാർത്ഥിച്ചു. തപസ് കൂടി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് പ്രഗ്നൻ്റ് ആയത്. 3 മാസമായപ്പോൾ പ്രശ്നമായി, ബ്ലീഡിങ് ആയിട്ട് പിന്നെ അബോർഷനായി പോകുന്ന ഡോക്ടേഴ്സ് പറഞ്ഞു. ഞങ്ങൾ നിരന്തരമായിട്ട് IMSലേക്ക് വിളിക്കു പറയുകയും IMSൽ അമ്മയുടെ സഹായം കൊണ്ട് മാത്രമാണ് ഈ കുഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കൊച്ചുപിതാവ് എന്ന ജോസ് പുളിക്ക പിതാവാണ് മാമോദിസ മുക്കിയത്. അവന് ജോൺ പോൾ എന്ന് പേരിട്ടിരിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം.